എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലർ എത്ര തന്നെ അധ്വാനിച്ചാലും പണം മിച്ചം വരുന്നില്ല, ആവശ്യത്തിന് തന്നെ തികയാതെ വരുന്നു. ആവശ്യത്തിലധികം പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് തന്നെ തികയാതെയാകുന്നു, അനാവശ്യമായി ചെലവായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഇതിനുള്ള ഒരു പ്രതിവിധിയുമായിട്ടാണ്, ഒരു പരിഹാരവുമായിട്ടാണ് ഈ വീഡിയോ. ഇങ്ങനെ നമുക്ക് ചിലരുടെയൊക്കെ കയ്യിൽ ഇങ്ങനെ പണം വരുന്നില്ലാത്തത്, എത്ര തന്നെ അധ്വാനിച്ചാലും പണം കയ്യിൽ നിൽക്കാത്തത് ചിലപ്പോൾ വാസ്തുശാസ്ത്രമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയുടെ അതിപ്രസരം കൊണ്ടായിരിക്കാം. എന്തുതന്നെയായാലും അതിനുള്ള പരിഹാരം നമുക്ക് നോക്കാം. എന്തുതന്നെ പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യം ഉണ്ടാകേണ്ട ഒരു കാര്യം തന്നെയാണ് പണം. പണം കയ്യിലില്ലാത്തവർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. എന്നാൽ ഇതിനുവേണ്ടി എത്ര തന്നെ പരിശ്രമിച്ചാലും നമുക്ക് അർഹിക്കാവുന്ന പണം എത്ര തന്നെ കയ്യിൽ വന്നാലും ഒരു ഉപകാരത്തിന് നമുക്കത് കിട്ടാതെ അനാവശ്യമായ ചെലവുകളിലൂടെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വീട്ടിലെ നെഗറ്റീവ് എനർജിയെ നിശ്ശേഷം ഇല്ലാതാക്കുവാനും നമ്മുടെ പണവരവിനുള്ള തടസ്സങ്ങളില്ലാതാക്കുവാനും പച്ചക്കർപ്പൂരത്തിന് കഴിവുണ്ട്. നമ്മുടെ വീട്ടിലെ പണദാരിദ്ര്യം പോലെ തന്നെ നമ്മുടെ വീട്ടിലെ അനാവശ്യ വഴക്കുകൾ, ഒരു കാരണവുമില്ലാതെ സ്നേഹമുള്ളവർ തമ്മിൽ അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നു. നമ്മുടെ വീട്ടിലെ വഴക്കിനും ദാരിദ്ര്യത്തിനും കാരണം നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി തന്നെയാണ്. നെഗറ്റീവ് എനർജിയുടെ അതിപ്രസരമാണ്. അതിനാൽ തന്നെ പച്ചക്കർപ്പൂരം വീട്ടിൽ വയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. പ്രഭാതത്തിലും സന്ധ്യയ്ക്കും പച്ചക്കർപ്പൂരം കത്തിക്കുന്നത് വളരെ നല്ലതാണ്. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നു. കൂടാതെ നമ്മുടെ വീട്ടിൽ ധനത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഗൃഹത്തിലുണ്ടാകുന്ന അനാവശ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കം തുടങ്ങി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുവാൻ, വീട്ടിൽ എപ്പോഴും സന്തോഷത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുവാൻ പച്ചക്കർപ്പൂരം വഴി സാധ്യമാകുന്നതാണ്. പച്ചക്കർപ്പൂരം വീട്ടിൽ വയ്ക്കുന്നത് മൂലവും രണ്ടു നേരവും കത്തിക്കുന്നത് മൂലവും നമ്മുടെ വീട്ടിൽ നമ്മുടെ ഏത് കാര്യങ്ങൾക്കും ഏത് പ്രശ്നങ്ങൾക്കും തടസ്സമായി നിൽക്കുന്ന, ഏത് കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും തടസ്സമായി നിൽക്കുന്ന, അല്ലെങ്കിൽ പണവരവിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങൾക്കും, അതുപോലെ തന്നെ ദുരാത്മാക്കളുടെ സാന്നിധ്യം ഇല്ലാതാക്കുന്നതിനും പച്ചക്കർപ്പൂരത്തിന് പ്രത്യേക കഴിവുണ്ട്. പച്ചക്കർപ്പൂരം വീട്ടിൽ വയ്ക്കുന്നതിന് മുൻപ് ഇതെല്ലാം പച്ചക്കർപ്പൂരത്തിലൂടെ നിങ്ങൾക്ക് സാധ്യമാകണമെങ്കിൽ ആദ്യം വേണ്ടത് വീട് വൃത്തിയായിട്ടിരിക്കുക എന്ന് തന്നെയാണ്. വൃത്തിയുള്ള വീട്ടിലെ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. ലക്ഷ്മി സാന്നിധ്യമുള്ള വീട്ടിലെ നമ്മൾ എന്തു ചെയ്താലും നമുക്കത് ഗുണകരമായി വരികയുള്ളൂ. ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷം പച്ചക്കർപ്പൂരം കത്തിച്ച് പ്രധാന വാതിലിന് നേരെ 3 പ്രാവശ്യം ആരതിയൊഴിയുക. ഇതോടെ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി പ്രസാദിക്കുകയും സമ്പത്തിന്റെ എല്ലാ വാതിലുകളും എല്ലാ തടസ്സങ്ങളും തുറന്നു കിട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു പച്ചക്കർപ്പൂരം വെള്ള പേപ്പറിൽ മടക്കി പേഴ്സിൽ വെക്കുകയാണെങ്കിൽ പണത്തിന് അനാവശ്യ ചെലവുകൾ വരില്ല, പണം വന്നു ചേരുകയും ചെയ്യും. പൂജാമുറിയിലും പണം വയ്ക്കുന്ന സ്ഥലത്തുമൊക്കെ ഇങ്ങനെ ചെയ്യാം. പച്ചക്കർപ്പൂരത്തിന് സമ്പത്തിനെ ആകർഷിക്കുവാനുള്ള കഴിവ് വളരെ വലുതാണ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്കും പണം വന്നു ചേരുകയും ചെയ്യും. പോസിറ്റീവ് എനർജി വീട്ടിൽ നിറയാൻ ദിവസവും പച്ചക്കർപ്പൂരം കത്തിക്കുക. ഇതിലൂടെ വീടിനും വീടിന്റെ കുടുംബാംഗങ്ങൾക്കും ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും നിറയുന്നു. എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ നേടുവാൻ ഇത് സഹായിക്കുന്നതാണ്. ബിസിനസ്സിലും ജോലിയിലും ഒക്കെ ഉന്നതി നേടാൻ ഇങ്ങനെ ചെയ്യുന്നത്, പച്ചക്കർപ്പൂരം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പച്ചക്കർപ്പൂരത്തിന് ദൈവികത്വമുണ്ട്. പച്ചക്കർപ്പൂരമുള്ളിടത്ത് അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകില്ല. തീരെ പണച്ചെലവില്ലാത്ത ഈ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീട്ടിലും വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും നല്ല ഉയർച്ചയുണ്ടാകുന്നതാണ്. വീട്ടിലൊരു ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നു. പണവരവിനുള്ള തടസ്സവും മാറിക്കിട്ടുന്നതാണ്. നിങ്ങളൊരു 2 ദിവസം ഇങ്ങനെ ചെയ്തു നോക്കൂ. അപ്പോൾ തന്നെ നിങ്ങൾക്കിതിന്റെ നല്ല മാറ്റം മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ പണം വയ്ക്കുന്ന ഷെൽഫിൽ ഒരു ടിന്നിലാക്കി, ചെറിയ ഒരു ടിന്നിലാക്കി പച്ചക്കർപ്പൂരം സൂക്ഷിച്ചാൽ മതിയാകും. നിങ്ങൾ പണം വയ്ക്കുന്ന ഏത് സ്ഥലത്തായാലും, ഇനി വാനിറ്റി ബാഗ് ആയിക്കോട്ടെ, പേഴ്സ് ആയിക്കോട്ടെ, ഏത് സ്ഥലത്തായാലും ഒരു കർപ്പൂരം ഇങ്ങനെ വെള്ളക്കടലാസിൽ പൊതിഞ്ഞ് വെക്കുന്നത് വഴി നിങ്ങളുടെ പേഴ്സിലുള്ള പണത്തിന് ഒരിക്കലും അനാവശ്യ ചിലവുകളിലൂടെ പാഴായി പോവുകയില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ സാമ്പത്തികമായും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകുവാനായിട്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. മഹാലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ.